നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് പാലക്കാട് നഗരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
പിണറായി ഭരണമേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തിലധികം വോട്ടുകളുടെ വ്യത്യാസത്തിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് പാലക്കാട് നഗരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ മധുര വിതരണം ചെയ്തുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് നേതൃത്വം നൽകി. വ്യാജ പ്രചരണങ്ങൾക്കും കപട വാഗ്ദാനങ്ങൾക്കുമേറ്റ തിരിച്ചടിയാണ് ക- നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ആധികാരിക വിജയമെന്ന് സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യു ഡി എഫ് ജില്ലാ കൺവീനർ സി വി സതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C secretary C V Rajesh, ജില്ലാ കോൺഗ്രസ് committee secretary V Ramachandran, K P C C അംഗം പ്രകാശ്, യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നേതാക്കളായ കെ ഭവദാസ്, വി മോഹനൻ, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് എം താഹ, അനിൽ ബാലൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പ്രതീഷ് മാധവൻ, ഭാരവാഹികളായ M Prashobh, V Arumukhan, Abu Palakkadan, A M Abdulla, F B Basheer, mini Babu, H Bushra, M K Siddharthan, H A Sathar, S Saleem, Ummer Farooq, R Shameer, Noufal Kallikkad തുടങ്ങിയവർ പങ്കെടുത്തു.